Hey guys, welcome back to my channel. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ video ഒന്ന് ലൈക്ക് ചെയ്യുക, തുടർന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മൈൻഡ് ഒന്ന് ഞാൻ റീഡ് ചെയ്യാൻ പോവുകയാണ്, അല്ലേ? നിങ്ങൾ തയ്യാറാണോ എന്തായാലും? എങ്കിൽ നിങ്ങളൊന്ന് ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിച്ച് ഈ video ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ ഒരിടത്ത് മൊബൈല് ചാരി വെച്ചിട്ടോ ഒന്ന് റിലാക്സ് ആയിരുന്നു കൊണ്ട് ഈ video ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മളൊന്ന് റിലാക്സ് ആകുക. അതിനുശേഷം കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം ഒന്ന് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുന്തോറും നിങ്ങളുടെ വിശ്രമം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ശരീരവും മനസ്സും ഒന്ന് റിലാക്സ് ആയിക്കോ, ഫ്രീ ആയിക്കോ. റിലാക്സ് ചെയ്ത് ശ്വാസം ഒന്നുകൂടെ എടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ റിലാക്സിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഒരു പൂന്തോട്ടത്തിന് നടുവിൽ നിൽക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ്, വളരെ സന്തോഷമുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ. നിങ്ങളൊരു പൂന്തോട്ടത്തിന് നടുവിൽ വളരെ സുരക്ഷിതമായി നിൽക്കുകയാണ്. അപ്പോൾ ചുറ്റുപാടും ഓരോ പൂക്കളും കാണുമ്പോൾ, അല്ലെങ്കിൽ ഓരോ പൂക്കളെയും കാണുമ്പോൾ നിങ്ങളുടെ ആനന്ദം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും പരിപൂർണമായും ആനന്ദത്തിലാണ്. ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ചുറ്റുപാടും ഓരോ പൂക്കളെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സന്തോഷം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസം എടുത്ത് പുറത്ത് വിടുന്തോറും നിങ്ങളുടെ വിശ്രമം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. റിലാക്സ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നല്ല സന്തോഷമായിരിക്കും. നിങ്ങളുടെ ചുറ്റുപാടും പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടല്ലേ? നിങ്ങളുടെ ചുറ്റുപാടും നിൽക്കുന്ന അല്ലെങ്കിൽ ചുറ്റുപാടും കാണുന്ന പൂന്തോട്ടത്തിൻ്റെ നടുവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ആ പൂക്കളുടെ ഗന്ധം നിങ്ങളുടെ മൂക്കിലേക്ക് ഒന്ന് സ്മെല്ല് ചെയ്യാൻ നോക്കുക. ഒന്ന് ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്യുക. അവിടെ വെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവ് മനസ്സിൽ വിചാരിക്കുക. പെട്ടെന്നൊരു പൂ മനസ്സിൽ വിചാരിക്കുക. പെട്ടെന്ന് വിചാരിച്ചോ, ആ പൂവ് ഒരു കാരണവശാലും ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, മനസ്സിൽ വിചാരിച്ച പൂവ് ഇപ്പൊ മനസ്സിലുണ്ടല്ലോ.
ആ പൂവിനെ തേടി നിങ്ങൾ പതിയെ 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 മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടക്കുന്തോറും നിങ്ങളുടെ സന്തോഷം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഒരു പൂവിൻ്റെ പേരുണ്ടല്ലേ? പെട്ടെന്ന് വിചാരിച്ച പൂവ് മനസ്സിലുണ്ടല്ലേ? ഓക്കെ, നിങ്ങൾ ആ പൂവിനെ കണ്ടു, അതിൻ്റെ നിറമൊന്ന് ഇമാജിൻ ചെയ്യുക, അതിൻ്റെ സ്മെല്ലൊന്ന് അനുഭവിച്ചറിയുക. അനുഭവിച്ചറിഞ്ഞോ? അറിഞ്ഞോ? നിങ്ങൾ വിചാരിച്ച പൂവ് റോസാ പൂവല്ലേ? അല്ലേ? അതെ, റോസാപ്പൂ ആണെങ്കിൽ ഈ video ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തുകൊണ്ട് ഇനിയും അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസ് കാണുക. Okay, thank you.